ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്ക് എന്താണെന്ന് നിങ്ങൾക്ക് ഏകദേശം ഐഡിയ ഉണ്ടാവും അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്നുള്ളതാണ് കാണിക്കുന്നത്. ഇത് തൊട്ട് മുമ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്ന സ്റ്റോക്കാണ് കേട്ടോ, ഇപ്പോഴുള്ള സ്റ്റോക്കല്ല. അപ്പോൾ വീഡിയോ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം, ഒത്തിരി ലെങ്ത് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ചെയ്യാൻ പോണത് ആദ്യം വൈറ്റ് നമ്മുടെ കോട്ടൻ്റെ മെറ്റീരിയൽസ് വെക്കുക. വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കാർബോ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മളൊരു വൈറ്റ് പേപ്പറിൽ നമുക്കിഷ്ടമുള്ള ചിത്രങ്ങൾ സെലക്ട് ആക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ ഞാനൊരു ചിത്രം സെലക്ട് ആക്കി വരച്ചിട്ടുണ്ട്. അത് നമ്മളതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തുകൊണ്ട് വരയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ തുണിയിലോട്ട് ആ പിക്ചർ പതിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ആ തുണിയിലോട്ട് ആ പിക്ചർ പതിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പതിയുമ്പോൾ നിങ്ങൾക്ക് ആ തുണിയിൽ കാണുന്നത് ആ ഒരു കാർബോ പേപ്പറിൻ്റെ അതേ സെയിം കളറിലായിട്ടാവും കേട്ടോ. കാരണം എൻ്റേത് ഇത്തിരി കളറ് കുറഞ്ഞിട്ടുണ്ട്, കുറച്ച് പഴകിയ കാർബോ പേപ്പർ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പെൻസിൽ വെച്ചിട്ട് ഒന്ന് ലൈന് കൊടുത്തിട്ടുണ്ട്. കാരണം വീഡിയോ എടുക്കുമ്പോൾ ഫ്ലാഷ് അടിക്കും കൂടി ചെയ്താൽ എനിക്കത് വർക്കുമ്മൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാവും, അതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ എങ്ങനെയാണോ വെച്ചതെന്ന് നിങ്ങൾ കണ്ടില്ലേ, അതേ രീതിക്ക് നിങ്ങൾ വെക്കുക. എന്നിട്ട് നല്ലോണം ടൈറ്റാക്കി കൊടുക്കുക കേട്ടോ. പരമാവധി മെറ്റീരിയൽസ് എത്രത്തോളം ടൈറ്റാക്കി പിടിക്കാൻ പറ്റും അത്രത്തോളം ടൈറ്റാക്കി പിടിക്കുക. ഓക്കെ, ഞാൻ പെൻസിൽ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് കളറാക്കി കൊടുത്തതാണ് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോണത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണാം. നമ്മൾ സാധാ സൂചിയാണ് കേട്ടോ. ഏത് അളവിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അരഞ്ച്, കാലിഞ്ച്, അരഞ്ച്, ഒരിഞ്ച് അങ്ങനെയാണ്ട് പോകുന്നുണ്ടല്ലോ സൂചികൾ. അപ്പോൾ അതിൽ പരമാവധി നിങ്ങൾ ചെറിയ സൂചി എടുക്കാൻ നോക്കാം കേട്ടോ. ഇതിലും ചെറിയ സൂചിയുണ്ട്, അതെടുക്കുകയെന്നുണ്ടെങ്കിൽ അതിലും നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള ത്രെഡ്, ഇതിൻ്റെ സ്റ്റിച്ചിങ് ത്രെഡ്, എംബ്രോയ്ഡറി ത്രെഡ് കോട്ടൻ്റെത് ചോദിച്ചാൽ നിങ്ങൾക്ക് കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടും കേട്ടോ. ഈ ലൈനിങ് സെൻറ്ററുകളിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ 6 ലെയറായിട്ടാണ് ഒരു പിരി ഇത് വരുന്നത്, ത്രെഡ് വരുന്നത്. അപ്പോൾ അതിൻ്റെ 2 ലെയറാണ് നമ്മൾ എടുത്തിട്ടുള്ളത്, ബാക്കി 4 ലെയർ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 ലെയർ എടുത്തിട്ട് അതിൽ ഏകദേശം നമുക്ക് എത്രയാണോ ലെങ്ത്ത് വരുന്നത് അത്ര എടുത്തിട്ട് ബാക്കി അടിയിൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ അറ്റം കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സൂചി കോർത്ത ഭാഗം കെട്ടരുത് കേട്ടോ. അത് ഞാൻ പിടിച്ച പോലെ പിടിക്കുക. എന്നിട്ട് നമ്മൾ ഒരു കയ്യിൽ നമ്മൾ ബോർഡ് പിടിക്കുക കേട്ടോ. ബോർഡ് പിടിച്ചിട്ട് അടിയിലൂടെ സൂചി അടിയിൽ നിന്ന് മുകളിലോട്ട്, നമുക്ക് ഏതുമെന്നാണ് ഏത് ഭാഗത്തു നിന്നാണ് ഫസ്റ്റ് സ്റ്റാർട്ടാക്കേണ്ടതെന്ന് വെച്ചാൽ അവിടുന്ന് നമ്മൾ തുടങ്ങുക കേട്ടോ.
താഴെ നിന്ന് മുകളിലോട്ട് സൂചി ഓട്ടിക്കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് സൂചി ഓട്ടുന്ന ടൈമുകളിൽ നമ്മൾ ഒരു കൈയിൻ്റെ വിരൽ താഴെ വെച്ച് കൊടുക്കണം. അപ്പോൾ നിങ്ങളെ കയ്യിൽ സൂചി കയറാതെ അതും നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം പിക്ചർ ഇത്തിരി അറ്റാച്ച് ആയിട്ടാണല്ലോ കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് പൊന്തി നിൽക്കണം നമുക്ക് സൂചി ഓട്ടുമ്പോൾ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ എൻ്റെ ഇടത് കൈയിൻ്റെ വിരൽ താഴെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ സൂചി ഓട്ടുമ്പോൾ ശ്രദ്ധിക്കുക, കാരണം കയ്യിലൊന്നും കയറാതെ നോക്കണം കേട്ടോ. അപ്പോൾ നമ്മളത് റണ്ണിങ് സ്റ്റിച്ച് പോലെ എടുത്തിട്ട് അതിൻ്റെ ത്രെഡ് കാണിക്കണത് നിങ്ങൾ കണ്ടല്ലോ, ആ സൂചിയുടെ മുകളിലൂടെ ആയിട്ട് നമ്മൾ ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ചെയിനിങ് സിസ്റ്റമാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ഒരു ചെയിൻ ലോക്ക് പോലെയാണ് ചെയ്തിട്ടുള്ളത്, നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഓക്കെ, ചങ്ങല സിസ്റ്റം. ഓക്കെ, ക്ലിയർ ആവുണ്ടാവുമെന്ന് വിചാരിക്കണം. എത്രത്തോളം വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം ഇതുപോലത്തെ വർക്കുകളൊക്കെ നമുക്കറിയാം. അപ്പോൾ നിങ്ങൾക്ക് അറിയാത്ത ആളുകളുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോ മാറ്റിയിട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നമുക്കിതുപോലൊക്കെ ചെയ്ത് കണ്ട് നമ്മൾ ഈ ചെറിയ കുഞ്ഞു മക്കളെ വീട്ടിലിടുന്ന ഡ്രസ്സുകളൊക്കെ ഉണ്ടല്ലോ, ആദ്യം നമ്മൾ ഇതുപോലെ വർക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് നമുക്ക് അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റും, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും നമുക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുഞ്ഞു മക്കളെ വീട്ടിലിടുന്ന ഡ്രസ്സിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതുപോലെ വീട്ടിലിടുന്ന ഡ്രസ്സ് എടുത്തിട്ട് ഇതുപോലെ ഈ ടേബിളിൽ ആക്കി കൊടുക്കുക, ഈ ഇതിൽ കേട്ടോ. ഇതിൻ്റെ ഒരു പേരുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി അയക്കണം ഇത് വർക്ക് ചെയ്തിട്ട്. അപ്പോൾ ഈ ഒരു ടേബിളിലോട്ട് നമ്മൾ മെറ്റീരിയൽസ് എങ്ങനെയാണോ വെച്ചത് അതേ സെയിം മെത്തേഡിൽ നിങ്ങളിപ്പോൾ മക്കൾ ടീഷർട്ടാണെന്നുണ്ടെങ്കിൽ അത് അതിനനുസരിച്ച് ചെയ്യുക. എന്നിട്ട് ലോക്കാക്കി കൊടുത്തിട്ട് നമ്മൾ ഏത് ചിത്രമാണോ നമുക്ക് വേണ്ടത് അത് സെലക്ട് ആക്കുക. എന്നിട്ട് അതൊരു വെള്ള പേപ്പറിലോട്ട് വരച്ചെടുക്കുക, പെൻസിൽ വെച്ചിട്ട് വരച്ചെടുക്കുക ചിത്രം. ഓക്കെ, അപ്പോൾ ചില ആളുകളൊക്കെ ഉണ്ടാവും ഇനി ഞങ്ങൾക്ക് ചിത്രം വരയ്ക്കാൻ അറിയില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ ആവണ്ട. വരയ്ക്കാൻ അറിയാത്ത ആളുകൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒത്തിരി പിക്ചേഴ്സ്. ഒത്തിരി പിക്ചേഴ്സ് എന്ന് പറയുമ്പോൾ ഈ എംബ്രോയ്ഡറി സംബന്ധമായിട്ടുള്ള ഒത്തിരി പിക്ചറുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏത് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ കുഞ്ഞു മക്കളെ പുസ്തകങ്ങളിലുണ്ടാവും, അങ്ങനത്തെ ഓരോന്നിലുണ്ടാവും. യൂട്യൂബിൽ സെർച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ ഈ ഫോണുണ്ടല്ലോ, ഫോണിൽ അത് ഓപ്പൺ ആക്കി കഴിഞ്ഞിട്ട് ആ പിക്ചർ മാത്രം സൂം ചെയ്ത് കൊടുക്കുക. മനസ്സിലാവുണ്ടോ? ആ പിക്ചർ മാത്രം സൂം ചെയ്ത് കൊടുത്തിട്ട് സ്റ്റിച്ചിങ് ശ്രദ്ധിക്കുക കേട്ടോ. ചങ്ങല സിസ്റ്റമാണ് നമ്മൾ ചെയ്യണത്. കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ, ആ രീതിയിലാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾ എന്താ നമ്മൾ പറഞ്ഞതെന്ന് അറിയില്ലല്ലേ, നമ്മളല്ല ഞാൻ. അപ്പോൾ നമ്മൾ പുസ്തകങ്ങളിൽ അല്ലാന്നുണ്ടെങ്കിൽ ഫോണിൽ ആ പിക്ചർ ഓപ്പൺ ആക്കി കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് സ്ക്രീന് വലുതാക്കിയിടുക. വലുതാക്കിയിട്ടിട്ട് നമ്മൾ അതിന് മുകളിലായിട്ട് ചെയ്യേണ്ടത്, നമ്മൾ അതിന് മുകളിലായിട്ട് എന്താ ചെയ്യുക, നമ്മളൊരു വൈറ്റ് പേപ്പർ വെച്ച് കൊടുക്കുക. ഓക്കെ, വരയ്ക്കാൻ അറിയാത്ത ആളുകൾക്കുള്ള ടെക്നിക്കാണ് പറയണത്. വൈറ്റ് പേപ്പർ വെച്ച് കൊടുത്തിട്ട് ആ വൈറ്റ് പേപ്പറിൽ ആ ഒരു ചിത്രം പതിയണത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അത് ഇതെല്ലാം അടിച്ച് കാണുകയെന്ന് പറയില്ല, അതേ രീതിയിൽ. അപ്പോൾ അത് ലൈറ്റ്, ഫോണിൻ്റെ ലൈറ്റ് ഓഫ് ആവാതെ ശ്രദ്ധിക്കുക കേട്ടോ. ഒരേ അളവിൽ തന്നെ ചെയ്യാൻ നോക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ, ഫോണിൻ്റെ മുകളിലായിട്ട് എന്താ പറയുക, നമ്മൾ വൈറ്റ് പേപ്പർ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതേ സെയിം മെത്തേഡിൽ വരച്ച് കൊടുക്കുക കേട്ടോ. ആ പേപ്പറിൽ ആ ഫോണിൻ്റെ അച്ചിൽ പോലെ വരച്ച് കൊടുക്കുക. മനസ്സിലായെന്ന് വിചാരിക്കണം. ഓക്കെ, അപ്പോൾ ചിത്രം വരയ്ക്കാൻ അറിയാത്ത ആളുകൾക്കുള്ള ടെക്നിക്കാണ് പറഞ്ഞു തന്നിട്ടുള്ളത് കേട്ടോ. അറിയുന്ന ആളുകൾ ഇതുപോലെ നേരിട്ട് പേപ്പറിൽ തന്നെ വരച്ചാൽ മതി. വരച്ചിട്ട് മെറ്റീരിയലിലോട്ട് സ്കെച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതുപോലെ നമ്മൾ ചെയ്തിട്ട് ഇപ്പം ഞാൻ ഈ ചെയ്ത വർക്ക് ഞാൻ ഒരു ബ്ലാക്ക് എന്താ പറയുക ഡ്രസ്സിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കളർ ഡ്രസ്സിലൊക്കെ യൂസാക്കി വർക്ക് ചെയ്ത് ഒരു ചെറിയ മക്കളെ ഡ്രസ്സിലൊക്കെ വർക്ക് ചെയ്യാമെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. കാരണം ഇത് ത്രെഡ് കുറച്ച് പഴങ്ങിയതാണ്, പിന്നെ ഒത്തിരി ത്രെഡുകളൊന്നുമില്ല. എനിക്കിഷ്ടമില്ലാത്ത കളറാണ് കേട്ടോ. അതിൽ മെറൂൺ മാത്രമേ എനിക്കിഷ്ടമുള്ള കളറുള്ളൂ, ബാക്കിയെല്ലാം ഇഷ്ടമില്ലാത്ത കളറുകളാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും നല്ല കളറുകൾ ചൂസ് ചെയ്യാൻ നോക്കാം കേട്ടോ.
നല്ല കളറുകളാവുമ്പോൾ ആ ചിത്രത്തിന് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നമ്മൾ എന്താ പറയുക, ഒരു മാച്ചില്ലാത്ത ചിത്രം ചെയ്യുമ്പോൾ ചിത്രത്തിന് ഒരു മാച്ചില്ലാത്ത കളറ് കൊടുക്കുമ്പോഴാണ് അത് ഭംഗി, ആ ചിത്രത്തിന് ഭംഗിയില്ലാതിരിക്കുക കേട്ടോ. അപ്പോൾ ഓരോ ചിത്രത്തിനും അതിൻ്റേതായിട്ടുള്ള ഏറ്റവും നല്ല കളറ് ഏതാണോ അത് സെലക്ട് ആക്കുക. അവനവനക്ക് ഇഷ്ടപ്പെട്ട കളറ് ഏതാണോ അത് സെലക്ട് ആക്കുക കേട്ടോ. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ നമ്മൾ വർക്ക് ചെയ്യുക. കണ്ടില്ലേ, എല്ലാ ബാക്കിൽ നിങ്ങൾ ബാക്കിൽ നല്ല ഫിനിഷിങ്ങോട് കൂടി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇനി അടുത്ത കളറ് നമ്മൾ ആ ഒരു ക്യാപ്പാണ് ചെയ്തിട്ടുള്ളത്. ആ ക്യാപ്പ് നമ്മൾ റെഡ് വെച്ചിട്ടാണ്, മെറൂൺ റെഡാണ് കേട്ടോ, അത് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അടുത്തത് നമ്മൾ സെലക്ട് ആക്കിയിട്ടുള്ളത് പിങ്കാണ് കേട്ടോ. പിങ്ക് എന്ന് പറയുമ്പോൾ നല്ല പിങ്കല്ല, ഡാർക്ക് പിങ്ക്. ഓക്കെ, അതാ ഞാൻ പറഞ്ഞത്, ഉള്ള മെറ്റീരിയൽസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി ഇതുപോലത്തെ നല്ല വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല മെറ്റീരിയൽസൊക്കെ വെച്ചിട്ട് ചെയ്യാം. ഓക്കെ, സെയിം മെത്തേഡ് തന്നെയാണ് നമ്മൾ സ്റ്റിച്ചിങ് ചെയ്തെടുക്കുന്നത്. ഈ ഒരു വർക്ക് ഫുള്ളും ആ ഒരു സെയിം മെത്തേഡ് കൂടിയിട്ട് തന്നെയാണ്.
മെത്തേഡ് തന്നെയാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ല രീതിക്ക് തന്നെ വർക്ക് കംപ്ലീറ്റ് ആക്കാൻ നോക്കുക. ഇനിയിപ്പോൾ ഞാൻ ചെയ്ത ഇതേ പിക്ചർ തന്നെ നിങ്ങൾക്ക് ചെയ്യണമെന്നില്ല കേട്ടോ. വല്ല ഫ്ലവറോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ലീഫോ എന്ത് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ നെയിമാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നെയിം കൊടുത്തിട്ട് ആദ്യമേ സ്റ്റിച്ച് ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഈ സ്റ്റിച്ചിങ്ങിൽ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഫസ്റ്റ് സ്റ്റിച്ചിങ്ങിൽ സ്റ്റാർട്ട് ചെയ്യണത് റണ്ണിങ് സ്റ്റിച്ചാണ് സ്റ്റാർട്ടാക്കുന്നത് കേട്ടോ. ഫസ്റ്റിൽ റണ്ണിങ് ആണ് വരുന്നത്. പിന്നെ അതിന് ശേഷം ഓരോന്ന് സ്റ്റെപ്പ് വൺ സ്റ്റെപ്പ് വൺ ആയിട്ടാണ് വരുന്നത്. ഞാനിപ്പോൾ ചെയിനാണ് ഇവിടെ യൂസ് ആക്കിയിട്ടുള്ളത് കേട്ടോ. ചങ്ങല സിസ്റ്റമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ചില ആളുകൾക്ക് ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് മുതൽ റണ്ണിങ് ആണ് തുടങ്ങുന്നത്. ആ റണ്ണിങ് സ്റ്റിച്ചും അതുപോലെ അതിന് ശേഷം വരുന്ന ബാക്കിയുള്ള എല്ലാ സ്റ്റിച്ചുകളും മിക്സ് ചെയ്തിട്ടും നമുക്ക് സ്റ്റിച്ചിങ്ങിൽ കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇനി ഡീറ്റെയിൽ ആയിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക, നമ്മൾ അപ്ലോഡ് ആക്കാം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണ നിങ്ങൾ ലൈക്ക് അടിക്കാതെയാണ് കാണുന്നതെങ്കിലും ഒന്ന് ലൈക്ക് അടിച്ചോളൂ കേട്ടോ. നിങ്ങൾ ഓരോരുത്തരോടും ലൈക്ക് അടിക്കാൻ നമ്മൾ പബ്ലിക്കായി പറയണത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ലൈക്കിനനുസരിച്ചായിരിക്കും നമ്മളുടെ വീഡിയോ റണ്ണിങ് ആയി പോകുന്നത് കേട്ടോ. ഓരോരുത്തർ എത്രത്തോളം ലൈക്ക്, ഒരാൾക്ക് ഒരു ലൈക്കേ അടിക്കാൻ പറ്റുള്ളൂ. ലൈക്ക് അടിച്ചതിന് മുകളിലായിട്ട് അടിക്കാൻ നിൽക്കണ്ട, അപ്പോൾ ഒന്നുമില്ലാതാവും. അപ്പോൾ ലൈക്ക് അടിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും കൂടി ചെയ്യാം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റും. ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ഒരു കരടിയുടെ ഒരു ഇതാണ് കേട്ടോ. അത് ചെയ്ത് കഴിയുമ്പോൾ എന്താവും, കരടിയാണോ പൂച്ചയാണോ ബേബിയാണോ എന്താവുക എന്നൊന്നും അറിയില്ല കേട്ടോ. കാരണം കരടിയുടെ പിക്ചറാണ് ഞാൻ വരച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ഒത്തിരിയായി ഇത് മറന്നു പോയോ എന്നുള്ളൊരു രീതിയിലൊന്ന് ടെസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഈ വർക്കൊന്ന് ടെസ്റ്റ് ചെയ്യുന്നതിൽ മറ്റേ വീഡിയോ എടുക്കാൻ ടൈമുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊരു വീഡിയോ ആക്കി ചെയ്യുക. ആർക്കെങ്കിലും താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ അവർ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. ഏതൊക്കെ വീഡിയോകളാണ് നിങ്ങൾക്ക് വേണ്ടത്, എന്ത് സംബന്ധിച്ചിടത്തുള്ള വീഡിയോകളാണ് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ. അതുപോലെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. പക്ഷേ അതിൻ്റെ പെയിൻറ്റും ബ്രഷും എല്ലാ കാര്യങ്ങളും ഇനി ഫസ്റ്റിങ്ങന്ന് വാങ്ങിച്ചിട്ട് വേണം. അപ്പോൾ അതുകൊണ്ടാണ് അതൊന്നും ഇതിൽ അപ്ലോഡാക്കാത്തത് കേട്ടോ. ഇനി ഇൻഷാ അള്ളാ അതൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ഇട്ട് വരുന്നതാണ് കേട്ടോ. ഒത്തിരി പെയിൻറ്റിങ് ഒന്നും അറിഞ്ഞില്ലെങ്കിലും ചെറിയ തോതിലൊക്കെ ഈ കുഞ്ഞു മക്കൾ സ്റ്റാർട്ടാക്കുക എന്ന് പറഞ്ഞ മാതിരി അതൊക്കെ അറിയാം കേട്ടോ. ഒന്നും പഠിച്ചതല്ല, വീണ്ടും ഞാൻ പറയുകയാണ്, ഒന്നും പഠിച്ചതല്ല, ഞാനായിട്ട് സ്വയം പഠിച്ചെടുത്തതാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ചെയ്യണത് കരടിയുടെ നോസാണ് ഇപ്പം നമ്മൾ തുന്നിക്കൊണ്ടിരിക്കണത് കേട്ടോ. നോസിലാണ് തുന്നി കൊടുക്കുന്നത്. അതുപോലെ അതിൻ്റെ വായ്ഭാഗം എങ്ങനെയാണോ നമ്മൾ വരച്ചിട്ടുള്ളത് ആ രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, നമ്മൾ കണ്ണിന് കൊടുത്തിട്ടുള്ളത് വെറും സ്റ്റിച്ച്, സാധാ സ്റ്റിച്ച് ഉണ്ടല്ലോ, അത് മാത്രമാണ് നമ്മൾ കണ്ണിന് വേണ്ടി കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ പിക്ചർ നിങ്ങൾക്ക് ഉള്ളിലൊക്കെ ഫുൾ കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാനിത് ഫുള്ള് കവറാക്കണില്ല, ഞാനിങ്ങനെ ബോർഡർ മാത്രം ചെയ്ത് കൊടുക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് എന്ന് പറയുമ്പോൾ കുറച്ചൊരു റിസ്ക്കുള്ള പരിപാടിയാണ് കേട്ടോ. കൈ നല്ലോണം കടയുന്നുണ്ട്. പക്ഷേ എങ്കിലും കൂടിയിട്ട് നമ്മളെക്കൊണ്ട് നമ്മളെ അടുത്തുള്ള അറിവ് മറ്റുള്ളവർക്ക് കിട്ടുകയാണെങ്കിൽ ഒരു ഉപകാരമായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അത് പറയുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമ്മളതിനെ ഒരു ടൈ വരച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം എങ്ങനെയാണ് കറക്റ്റായി വരച്ചിട്ടുള്ളത് ആ വരയുടെ മുകളിൽ തന്നെ ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കുക. കാരണം വരയുടെ സ്പേസ് അവിടെ മാറ്റിയിട്ടിട്ട് വേറൊരു ഭാഗത്തിലൂടെ നമ്മളുടെ സൂചി സഞ്ചരിക്കാൻ പാടില്ല കേട്ടോ. കാരണം നമ്മൾ വരച്ചത് ഓരോടത്തും നമ്മൾ സ്റ്റിച്ച് ചെയ്യണത് ഓരോടത്തും ഒരിക്കലും ആവരുത്. ആ കാര്യത്തിൽ നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ബോർഡ് ഒരു കൈ വെച്ചിട്ട് നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കുക. പിന്നെ പരമാവധി നിങ്ങൾ നല്ലോണം അത് ടൈറ്റാക്കി കൊടുക്കാൻ നോക്കണം കേട്ടോ. കാരണം മെറ്റീരിയൽ ലൂസായി കഴിഞ്ഞാൽ നമ്മളെ സ്റ്റിച്ചിങ് ലൂസാവും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നല്ലോണം ടൈറ്റാക്കി തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഓരോ വർക്കുകളും ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് വിചാരിക്കും ഇപ്പോൾ ഇത് കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ട്. കാരണം ഇതെല്ലാം ഞാൻ കളർ ഇങ്ങനെ ത്രെഡ് മാറ്റുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് സ്പീഡ് കുറഞ്ഞ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി ലെങ്ത് ആവും കേട്ടോ. നിങ്ങൾ ഒരു ടൈം കാണാതിരുന്ന ഒരു ടൈമേ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്നെ ചിലപ്പം പ്രാഗി പറയാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം ഒത്തിരി ലെങ്ത് ഉണ്ട്, എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ വോയിസ് കൊടുക്കണ മുന്നേ തന്നെ അങ്ങനെ ആക്കിയിട്ടതാണ്. അല്ലാന്നുണ്ടെങ്കിൽ വോയിസ് കൊടുക്കുമ്പോഴായിരിക്കും വോയിസ് കൊടുത്ത് കൊടുത്ത് ഞാൻ മടുക്കുക എന്നല്ലാതെ ലാസ്റ്റ് അതിനൊരു അവസാനം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഇപ്പം നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ മടക്കിയിരിക്കുന്ന ഭാഗമാണ്. ഒരു പിക്ചർ ഞാൻ ഉദ്ദേശിച്ചത് വരച്ചെടുത്തത് ഒരു പുല്ലിൽ ഒരു കരടിക്കുട്ടി ഇങ്ങനെ ഇരിക്കുന്ന ഒരു പിക്ചറാണ് ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതങ്ങനെ അതുപോലെ മനസ്സിലാവുന്നുണ്ടെങ്കിൽ അതൊന്ന് പ്രത്യേക കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അല്ല വേറെ എന്ത് ഷേപ്പാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ ഓരോരുത്തരെ കമൻറ്റ് കാണുമ്പോഴാണ് നമുക്ക് അടുത്തൊരു വീഡിയോയിലോട്ട് പോകാനുള്ള ത്രില്ലുണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മിക്കവാറും എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഒത്തിരി ഇഷ്ടമാണ് എനിക്ക് ആ കമൻറ്റുകളൊക്കെ വായിക്കാൻ വേണ്ടി. നിങ്ങൾക്ക് ഓരോ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതൊന്ന് പ്രത്യേക കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. പിന്നെ നിങ്ങൾ ഇങ്ങനത്തെ വർക്കുകൾ ചെയ്യുമ്പോൾ നല്ല കളറ് ത്രെഡ് എടുക്കാൻ നോക്കുക കേട്ടോ. ഇത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത കളറുകളാണ് ഞാനിവിടെ ചൂസാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.